നിയമം, ഇങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ ജനങ്ങൾക്ക് ഉപകാരപ്രദമായവ നടപ്പാക്കാൻ അന്നത്തെ ഒന്നാം UPA ഗവൺമെൻറ്റിന് സാധിച്ചു. ഇവിടെ ആ ഘട്ടത്തിൽ ചില പരിഷ്കരണങ്ങൾ സാമ്പത്തിക മേഖലയിൽ കൊണ്ടുവരണമെന്ന് കോൺഗ്രസ് ആഗ്രഹിച്ചു. ലോകത്തെല്ലാം അത്തരത്തിലുള്ള പരിഷ്കരണങ്ങൾ വലിയ രാഷ്ട്രങ്ങൾ നടത്തുന്നു. അപ്പോൾ ഇന്ത്യയിലും ആ പരിഷ്കരണങ്ങൾ വേണം എന്ന് കോൺഗ്രസിന് ആഗ്രഹം. പക്ഷേ ആ പരിഷ്കരണങ്ങൾ ഇവിടെ നടപ്പാക്കേണ്ടതില്ല എന്ന നിലപാട് ഇടതുപക്ഷം സ്വീകരിച്ചതുകൊണ്ട് കോൺഗ്രസ് ആഗ്രഹിച്ച പരിഷ്കരണങ്ങൾ കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. ഇവിടെ ഓർക്കേണ്ട കാര്യം, ഈ പരിഷ്കരണം നടപ്പിലാക്കിയ മിക്കവാറും രാജ്യങ്ങളിലെ വൻകിട ധനകാര്യ സ്ഥാപനങ്ങൾ, ബാങ്കിങ് സ്ഥാപനങ്ങൾ എല്ലാം തകർന്നടിഞ്ഞുപോയി. എന്നാൽ ഇന്ത്യയിൽ ഒരു ബാങ്കിങ് സ്ഥാപനവും തകർന്നില്ല, ഒരു ധനകാര്യ സ്ഥാപനത്തിനും പോറലേറ്റില്ല. എന്തുകൊണ്ട്? ആ പരിഷ്കരണം ഇവിടെ നടപ്പാക്കിയിരുന്നില്ല. പരിഷ്കരണം നടപ്പാക്കിയെടുത്തൊക്കെ വലിയ തിരിച്ചടി ഈ സ്ഥാപനങ്ങൾക്കുണ്ടായി. കോൺഗ്രസ് നേതൃത്വം കൊടുത്ത ഗവൺമെൻറ്റാണെങ്കിലും പൊതുവെ നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ ആ ഗവൺമെൻറ് പ്രവർത്തനങ്ങളെ അംഗീകരിക്കുന്ന നില വന്നു. ഇടതുപക്ഷത്തിൻ്റെ പിന്തുണയെ ഒരു പൊല്ലാപ്പായാണ് കോൺഗ്രസ് കണ്ടത്. അതുകൊണ്ട് തന്നെ ആ പിന്തുണ ഇല്ലാതാക്കുന്നതിനുള്ള നീക്കം.